നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായൊരു വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നക്ഷത്രക്കുത്ത് വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ മാങ്കുളത്താണ് ഈ നല്ലൊരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. കല്ലാർകുട്ടി മാങ്കുളം പെരുമ്പൻകുത്ത് റൂട്ടിൽ മാങ്കുളത്ത് നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടം പാറക്കെട്ടുകളിലൂടെ ചിന്നിച്ചിതറി നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്നത് കൊണ്ടാണ് ഈ പേര് വരാനായിട്ടുള്ള കാരണം. ഇതിൻ്റെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഇടതൂർന്ന് കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റും ശാന്തമായ അന്തരീക്ഷമാണ്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടം വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ സഞ്ചരിക്കുന്നതിന്.
നിങ്ങളിപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന വഴിയെന്ന് പറയുന്നത് മാങ്കുളത്തുള്ള ഒരു നക്ഷത്ര വെള്ളച്ചാട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ പ്രകൃതിയുടെ കുളിർച്ചാട്ടം എന്ന് പറഞ്ഞാൽ കുതിച്ചു ചാട്ടമാണ്, കുതിച്ചു ചാട്ടം. എത്ര കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ നക്ഷത്ര വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരം, നയന മനോഹരം. Careful careful careful. ഇത്ര മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് നമുക്ക് കാണുവാനും ചിന്തിക്കുവാനും കഴിയുന്നതിലപ്പുറമാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നക്ഷത്ര തൂവൽ വെള്ളച്ചാട്ടം മാങ്കുളം. അതിമനോഹരമായ പ്രകൃതിയുടെ അതിമനോഹരമായ അസുലഭമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നക്ഷത്ര വെള്ളച്ചാട്ടം, മാങ്കുളത്തുള്ള നക്ഷത്ര വെള്ളച്ചാട്ടം, പ്രകൃതിയുടെ ഇടിവെട്ട് കാഴ്ച, ഇടിവെട്ട് കാഴ്ച, ഇടിവെട്ട് കാഴ്ച, അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രകൃതിയുടെ അതിമനോഹരമായ ഗദ്ഗള, കാട്ടാറിൻ്റെ ഗദ്ഗള ശബ്ദം, കാട്ടാറിൻ്റെ ഗദ്ഗള ശബ്ദം കൂടിയുള്ള മനോഹരമായ കാഴ്ച.
ഹായ് ചാണ്ടേ. മാങ്കുളത്തുള്ള നക്ഷത്ര വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം അതിസാഹസികമായിട്ട് ഡ്രൈവർ ചാണ്ടി അവറുകളുടെ നേതൃത്വത്തിലുള്ള ഒരു അഡ്വഞ്ചർ യാത്ര കഴിഞ്ഞിട്ട് അതാ സാവകാശം മഹേന്ദ്ര കമ്പനിയെ അനുസ്മരിച്ചുകൊണ്ട് അതിസാഹസികമായിട്ട് തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിലുള്ള കയറ്റം ഉള്ള സ്ഥലത്ത് അതിമനോഹരമായി സഞ്ചാരികളെ വെച്ച് സുരക്ഷിതത്വത്തോടുകൂടി ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹനീയമായ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ്.